ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അങ്ങനെ ലാസ്റ്റ് സീനായിട്ട് കണ്ടത് നമ്മുടെ വർഷ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, പ്രായപൂർത്തിയായ രണ്ടുപേര് വിവാഹം കഴിക്കുന്നത് വലിയ തെറ്റാണോ? എന്റെ അച്ഛനും അമ്മയും സമ്മതിച്ചില്ല, ഇവിടുന്ന് സമ്മതിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ പോയി വിവാഹം കഴിച്ചു, ഇത് തെറ്റല്ല എന്നാണ് നമ്മുടെ വർഷയുടെ അഭിപ്രായം. ഏതായാലും നമ്മുടെ രവീന്ദ്രൻ അതും ഇതുമൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വർഷയുടെ ആ ഒരു വർത്താനം നിർത്താൻ ആർക്കും സാധിക്കില്ല. എന്നിട്ട് ശ്രീകാന്ത് അതും ഇതുമൊക്കെ പറഞ്ഞു, നീ മിണ്ടാതിരിക്കുക, അച്ഛൻ സംസാരിക്കട്ടെ, നീ അത് കേൾക്കാനൊക്കെ പറഞ്ഞു. അപ്പൊ അച്ഛൻ സംസാരിച്ചോട്ടെ, പക്ഷെ എനിക്ക് സംസാരിക്കാനുള്ളത് ഞാൻ സംസാരിക്കണ്ടേ? എനിക്ക് സംസാരിക്കാനുള്ളത് ശ്രീകാന്ത് സംസാരിക്കുവോ? അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാനുള്ളത് രേവതി ചേച്ചി സംസാരിക്കുവോ? എനിക്ക് സംസാരിക്കാനുള്ളത് എനിക്ക് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങുകയാണ്. അപ്പൊ ലാസ്റ്റ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി ഒരു കാര്യം ചെയ്യാം, എല്ലാവരുടെയും അനുഗ്രഹം കൊടുക്കുക, ഇനിയിപ്പം അതും ഇതും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, മൂന്ന് പേരുടെയും വിവാഹം കഴിഞ്ഞു, ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ മൂന്ന് പേരും ഈ വീട്ടിൽ സന്തോഷത്തോടു കൂടി താമസിക്കണം, അതാ ഞങ്ങളുടെ പണ്ട് മുതലേ ആഗ്രഹം, ആ ഒരു ആഗ്രഹം നടന്നല്ലോ. ഏതായാലും നിങ്ങൾ മൂന്ന് പേരും ഞങ്ങൾക്ക് ഒരുപോലെ തന്നെയാ, പരസ്പരം അംഗീകരിച്ചു ബഹുമാനിച്ചു ഒക്കെ വേണം നിങ്ങൾ ജീവിക്കാന്. ഇനി നിങ്ങൾ ഒന്നല്ല മൂന്ന് പേരും, സോറി നിങ്ങൾ ഇനി മൂന്നല്ല, മൂന്ന് പേരും ഒരു വീട്ടിലെ സഹോദരികളാണ്, അങ്ങനെ വേണം നിങ്ങൾ കരുതാനെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തരുടെ അനുഗ്രഹം മേടിക്കുകയാണ് നമ്മുടെ ശ്രീകാന്തും വർഷയും. അങ്ങനെ ആദ്യം അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം മേടിച്ചു. അങ്ങനെ നന്നായിട്ട് ജീവിക്കട്ടെ, മുന്നോട്ടേക്ക് നന്നായിട്ട് പോട്ടെ മക്കളെ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹം കൊടുത്തു. പിന്നെ നമ്മുടെ സുധിയുടെ അനുഗ്രഹമാണല്ലോ, സുധിയാണല്ലോ പിന്നെ ചേട്ടൻ, ഏറ്റവും മൂത്ത ചേട്ടൻ, സുധി അനുഗ്രഹം കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു അവസരം വന്നത്. സച്ചി ആണെങ്കിൽ ഇങ്ങനെ മസിൽ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഞാനിപ്പോ അനുഗ്രഹം കൊടുക്കും എന്നുള്ള രീതിയിൽ. ലാസ്റ്റ് നമ്മുടെ ശ്രുതിയും ശ്രീകാന്തും കാലേ വീണു. കാലേ വീണ് കഴിഞ്ഞപ്പോ എന്റെ പൊന്ന് സച്ചിയെ, എടാ നീ ഒന്ന് അനുഗ്രഹിക്കടാ, നിന്റെ അനിയനും അനിയത്തി അല്ലേ, നീ അങ്ങ് ക്ഷമിക്ക, നീ വിട്ടുകളാ, ഞാൻ ക്ഷമിച്ചല്ലോ, എല്ലാവരെയും ക്ഷമിച്ചല്ലോ, പിന്നെ നിനക്ക് എന്താ കുഴപ്പം എന്നിങ്ങനെ രവീന്ദ്രൻ ചോദിച്ചപ്പം ആ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞ് രണ്ട് പൂവെടുത്ത് അങ്ങോട്ട് രണ്ടു അങ്ങോട്ടും അങ്ങോട്ടും എറിഞ്ഞു കേട്ടോ. എറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തും വർഷയും എണീറ്റു. എണീറ്റപ്പം വീണ്ടും നമ്മുടെ രവീന്ദ്രൻ പറയാ, എടാ നീ ഒന്ന് അനുഗ്രഹിച്ച് നന്നായിട്ട് വാ എന്നൊന്ന് പറ, നന്നായിട്ട് ജീവിക്ക് എന്നൊന്ന് പറ, നിന്റെ വായിന്ന് നാക്ക് വല്ലോം വീണൊന്നും പോയിട്ടില്ലല്ലോ, അത് പറയത്തില്ല നിനക്കെന്ന് ചോദിച്ചു. ആ നന്നായിട്ട് നന്നായിട്ട് വാ, നന്നായിട്ട് വാ എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും ഇത് കണ്ടോണ്ട് നിൽക്കാനൊന്നും പറ്റത്തില്ല, ഞാൻ പോവാ. അനുഗ്രഹമല്ലേ ചോദിച്ചത്, അനുഗ്രഹം കൊടുത്തല്ലോ, ഇനിയിപ്പൊ എനിക്കിവിടെ വലിയ റോളൊന്നുമില്ലല്ലോ, ഞാനങ്ങ് പോയേക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷം പറയാണ്, അയ്യോ ശാന്തി മുഹൂർത്തത്തിന് സമയമായി, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തിനെ വിളിച്ചോണ്ട് പോകാൻ തുടങ്ങാൻ കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേക്കും ചന്ദ്രയ്ക്കൊക്കെ ഇങ്ങ് അയ്യടാന്നായി പോയിട്ടോ. സാധാരണ തിടുക്കം കാണിച്ച് അങ്ങനെ പോകത്തില്ലല്ലോ. അപ്പൊ നമ്മുടെ വർഷയുടെ ഈ ഒരു തിടുക്കമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയുടെ സ്വഭാവം അങ്ങനെയാണ്, അതുകൊണ്ടാണ് വർഷ ഒന്നും മറയില്ലാതെ അങ്ങ് സംസാരിക്കും, ചിലവരങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ വർഷ അങ്ങനെ തുറന്നൊക്കെ സംസാരിക്കുന്നത്. ലാസ്റ്റ് ഈ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ മൂന്നുപേരും നന്നായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും അവരവരുടെ റൂമിലേക്ക് പോയി, ശ്രുതിയും ശ്രുതിയും അവരുടെ റൂമിലേക്ക് പോയി. പാവം നമ്മുടെ സച്ചി മേളിലെ ടെറസിന്റെ മണ്ടയിലേക്ക് പോയിട്ടുണ്ട്. പുറകെ നമ്മുടെ രേവതി അടുക്കളയിലേക്കും പോയിട്ടുണ്ട്. ഏതായാലും അവരവര് അവരുടേതായ കാര്യങ്ങളൊക്കെ നോക്കുക. അങ്ങനെ ശ്രീകാന്തും നമ്മുടെ വർഷയും കൂടെ അകത്ത് കയറി ചെന്നു. അങ്ങനെ ആ ഒരു മണിയറയൊക്കെ കാണുന്നു. അപ്പൊ അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറയും, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല ഇങ്ങനെ ഈ വീട്ടിൽ ഇനി കിടക്കാൻ പറ്റുമെന്നോ ഇങ്ങനെ നിന്നെ അംഗീകരിക്കുമെന്നോ എന്നെ അംഗീകരിക്കുമെന്നോ ഒന്നും വിചാരിച്ചതേ അല്ല, എനിക്ക് ഒരുപാട് സന്തോഷമായെന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമാകും. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ തീരെ താല്പര്യം ഇല്ലായിരുന്നു. പിന്നെ എല്ലാവരും വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ വന്നതാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് പിന്നെ അച്ഛനൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടി തന്നെ ജീവിക്കണം, അങ്ങനെ ജീവിക്കണം, ഇങ്ങനെ ജീവിക്കണം എന്നൊക്കെ. എനിക്ക് സത്യം പറഞ്ഞ ഈ ഉപദേശം കേൾക്കുന്ന കലിയാ. എടി അത് അച്ഛനല്ലേ പറഞ്ഞത്, പക്ഷേ അച്ഛനല്ലേ നമ്മുടെ അച്ഛനല്ലേ അങ്ങനെ സംസാരിച്ചത്, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? എങ്കിലും എനിക്കെന്തോ പോലെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ രവീന്ദ്രന് ഇവര് ഉപദേശിച്ച ആ ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഞാൻ മിസ് ചെയ്തു പോയിട്ടോ, അത് പറയാൻ വിട്ടുപോയി ഞാൻ. ആ ഒരു സമയത്ത് നിങ്ങൾ മക്കളെ പോലെയാണ്, എനിക്ക് മക്കളെ പോലെയാണ്, നിങ്ങൾ നന്നായിട്ട് ജീവിക്കണം, നിങ്ങൾ ഒത്തൊരുമയോട് കൂടി പോകണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വർഷയ്ക്ക് ഒരുപാട് എന്തോ സന്തോഷമായിട്ട് വർഷ ഈ ഉപദേശം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കൈ കൊട്ടിയിട്ട് പൊളിച്ചെങ്കിളെ പൊളിച്ചെങ്കിളെ, സത്യമായിട്ട് ഞാൻ ഈ ഡയലോഗൊക്കെ ഡബിങ്ങിന്റെ സമയത്തേ കേട്ടിട്ടുള്ളൂ, ഏതായാലും പൊളിച്ചു എന്ന് പറഞ്ഞ് ചെന്ന് കെട്ടിയൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ കെട്ടിപ്പിടിക്കുന്നത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ രവീന്ദ്രനെ പോയി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. സാധാരണ നമ്മുടെ രവീന്ദ്രൻ അച്ഛനാണല്ലോ, അപ്പൊ ആ ഒരു രീതിയിലാണ് കെട്ടിപ്പിടിച്ചത്. പക്ഷെ നമ്മുടെ വർഷയോ രേവതിയോ അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല. എല്ലാവർക്കും ഒരു പേടി, ബഹുമാനം അതൊക്കെയുണ്ട്. പക്ഷെ നമ്മുടെ വർഷ അങ്ങനെയല്ലല്ലോ. രേവതിക്കും ശ്രുതിക്കും അങ്ങനെ ഒരു ബഹുമാനമൊക്കെ ഉണ്ട്. അങ്ങനെ അള്ളിഞ്ഞങ്ങ് കയറത്തില്ല. പക്ഷെ വർഷ അങ്ങനെ കെട്ടിയൊക്കെ പിടിച്ച് ഇവർക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ആർക്ക്? സച്ചിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ശ്രീകാന്തിനും വർഷയ്ക്കും അത്രയും ഇഷ്ടപ്പെട്ടില്ല, ചന്ദ്രയ്ക്കാണെങ്കിൽ അതങ്ങോട്ട് പിടിച്ചില്ല. ചന്ദ്രയാണെങ്കിൽ ഇവളെന്നാ ഈ കാണിക്കുന്നേ എന്നുള്ള രീതിയിൽ അങ്ങ് മാറി നിന്നു. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു സീൻ മിസ്സായി പോയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞ് ഇവര് മണിയറയിലൊക്കെ നിൽക്കുന്നത് കാണിക്കുന്നു. അപ്പോഴത്തേക്കാണ് ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് നമ്മുടെ രേവതി വരുന്ന തട്ടുന്നത്. ഇവർ റൊമാൻസിലേക്ക് പോകാൻ തുടങ്ങിയ ആ ഒരു സമയം. എങ്കിൽ പിന്നെ നമുക്ക് കിടക്കാന്നുള്ള രീതിയിൽ ഇങ്ങനെ റൊമാൻസിലേക്ക് പോകാൻ തുടങ്ങിയ സമയത്താണ് പെട്ടെന്ന് രേവതി വന്ന് വർഷേ വർഷേ ശ്രീകാന്തേ വർഷേ എന്ന് പറഞ്ഞു ഇങ്ങനെ തട്ടി വിളിക്കുക. അപ്പൊ പെട്ടെന്ന് ഇവരിങ്ങനെ കെട്ടിപ്പിടിക്കാൻ വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടിയിട്ട് അയ്യോ രേവതി ചേച്ചി വന്നെന്ന് തോന്നുന്നു പറഞ്ഞു. അതിനിപ്പോ എന്താ രേവതി ചേച്ചി വന്നെന്ന് പറഞ്ഞ്, രേവതി ചേച്ചി കയറി വാ രേവതി ചേച്ചി എന്ന് പറഞ്ഞു. നിസ്സാരമായിട്ട് സിമ്പിളായിട്ട്. നമ്മുടെ വർഷയ്ക്ക് അങ്ങനെ മറയും ഒളിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ഒളിയും മറയില്ലെന്ന് തോന്നുന്നു. ഏതായാലും ആ ഒരു സമയത്ത് ഇല്ല ഞാനിവിടെ നിൽക്കുക, നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ വർഷം അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും ഇന്ന പാലെന്ന് പറഞ്ഞു. പാലോ? ഇതെന്തിനാ പാല്? ഈ പാലൊന്നും വേണ്ട, ഞാൻ 6 മണി കഴിഞ്ഞേ ഒന്നും കഴിക്കാറില്ല, വേണമെങ്കിൽ ചിലപ്പം വെള്ളം കുടിക്കും, അല്ലാതെ ഇതൊക്കെ നമ്മുടെ ഹെൽത്തിന് കൊള്ളില്ലേ ചേച്ചി, വേണ്ട വേണ്ട ഇതൊന്നും എനിക്ക് വേണ്ട.
ശ്രീകാന്തിന് ഇത് പതിവുണ്ടോ? വേണ്ട വേണ്ട, ഇതിന്റെ കാര്യമൊന്നുമില്ല, ചേച്ചി ഇത് കൊണ്ടോക്കോളാൻ പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ അതല്ല, ഇത് നമ്മുടെ ഒരു സമ്പ്രദായമാണ്, ഇങ്ങനെ എല്ലാവരും ശാന്തി മുഹൂർത്തത്തിന്റെ അന്ന് പാല് കുടിക്കുന്നതാന്ന് പറഞ്ഞപ്പോ ഓ ഓ സമ്പ്രദായം, ആ പഴയ സിനിമകളിലൊക്കെ ഞാൻ ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട്, ഓ സമ്പ്രദായമാണല്ലേ, ആ സമ്പ്രദായമാണെങ്കിൽ ഇങ്ങ് തന്നേരെ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അവിടെ വെച്ച് കുറെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഏതായാലും നിങ്ങൾ രണ്ടിനെ ഇവിടെ കയറ്റിയില്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, രേവതി ചേച്ചി കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കാനും കഴിഞ്ഞത്, രേവതി ചേച്ചി കാരണം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോ എന്റെ പൊന്ന് ശ്രീകാന്തെ, ഞാൻ കാരണം ഞാൻ കാരണം നീ ഇങ്ങനെ ആവർത്തിച്ച് പറയല്ലേ, ആവശ്യത്തിലേറെ ഞാൻ കേൾക്കണുണ്ട് അമ്മയുടെ വായിന്ന്. ഇനിയിപ്പം അതുകൂടെ എനിക്ക് പിടിച്ച് കേൾക്കാൻ വയ്യ, മടുത്ത് ഞാൻ, അതും കൊണ്ട് പറയാ, ഇനി ഇങ്ങനെ പറയല്ല. ഷോ അല്ല ചേച്ചി, ഏടത്തി ഞാൻ അങ്ങനെ പറഞ്ഞ അല്ല രേവതി ഏടത്തി, ഞാൻ പറഞ്ഞത് ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരാനുള്ള കാരണം അത് ഏടത്തിയാണല്ലോ. ഓ അങ്ങനെ, ഏതായാലും ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? എല്ലാവരുടെയും മുമ്പിൽ ജീവിച്ചങ്ങ് കാണിച്ചു കൊടുക്കണം. നിങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചത് രണ്ടു കുടുംബക്കാർക്കും ഇഷ്ടമില്ലാതെയാണല്ലോ. പക്ഷെ നിങ്ങളുടെ ജീവിതം കണ്ടവർ മനസ്സിലാക്കണം, നിങ്ങളെടുത്ത ജീവിതം അത് നല്ലതായിരുന്നു, നിങ്ങൾ തിരഞ്ഞെടുത്ത ലൈഫ് അത് നല്ലതായിരുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷം പറഞ്ഞു, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനോ, എന്നെ കിട്ടത്തില്ല, പോ രേവതി ചേച്ചി ഒന്ന്. എനിക്ക് വഴക്ക് കൂടേണ്ട സമയത്ത് ഞാൻ വഴക്ക് കൂടും, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യത്തൊന്നുമില്ലെന്ന് പറഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, ഷോ ചേച്ചി എല്ലാവരോടെയും പറയുന്ന ഒരു രീതിയിൽ അങ്ങ് പറഞ്ഞതാ നിന്നോട്, നീ അങ്ങ് ക്ഷമിക്കേ എന്റെ പൊന്നു വർഷേ, നിന്റെ നാക്ക് നീ കുറച്ച് നേരത്തേനൊന്നും അടക്കി വെക്കുമോ എന്ന് ചോദിക്കാണ് കേട്ടോ. കാരണം വർഷം ഇങ്ങനെ എടുത്ത പിടിച്ചൊന്ന് സംസാരിക്കുന്നതാണല്ലോ. അപ്പൊ നമ്മുടെ രേവതി പറയാണ്, പോട്ടെ അവൾ അങ്ങനെയാണെന്ന് എനിക്കറിയാം, വർഷ അങ്ങനെയാണെന്ന് എനിക്കറിയാം, സച്ചിയേട്ടനെ പോലെ തന്നെയാ വർഷേ, ഇവര് രണ്ടുപേരും മനസ്സിലുള്ളത് അങ്ങ് തുറന്ന് സംസാരിക്കും, അതിന് പ്രശ്നമൊന്നുമില്ല, എനിക്കറിയാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ അവരുടെ ആ ഒരു ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടായിട്ട് ടെറസിന്റെ മണ്ടയിൽ നമ്മുടെ സച്ചി ഇങ്ങനെ ഇരിക്കുകയാണ്. സച്ചിക്ക് എല്ലാം കൊണ്ടും കലി വരികയാണ് കേട്ടോ. അഹങ്കാരി, അവള് അഹങ്കാരി, അവള് പണത്തിന്റെ ഹുങ്ക അവക്ക്, അവക്ക് അങ്ങനെയാ, അവക്ക് ഇങ്ങനെയാ, എന്നിട്ട് വീട്ടിൽ കയറ്റി വെച്ചേക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുറപ്പുറത്തോളം നടക്കുമ്പോ രേവതി ചെന്നിട്ട്, എന്താ സച്ചിയേട്ടാ ഇത്, സച്ചിയേട്ടാ എന്താ കിടക്കുന്നൊന്നുമില്ലേ? ഓ കിടക്കാൻ പറ്റിയ സ്ഥലമാണല്ലോ കിട്ടിയേക്കുന്നത്. അഹങ്കാരി, അവളെ എന്നെ അഹങ്കാരം കാണിച്ചതാ, എന്റെ അച്ഛനെ പോയി കെട്ടിപ്പിടിച്ചിരിക്കുന്നു. എന്നിട്ട് അവള് ചെയ്തത് തെറ്റല്ലേ പോലും, അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ല. അപ്പൊ വഴക്കുണ്ടാകാതിരിക്കാൻ വേണ്ടി അച്ഛൻ അതും ഇതൊക്കെ പറയും, പക്ഷെ എനിക്ക് പറ്റത്തില്ല ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാന്. എന്റെ പൊന്ന് സച്ചേട്ടാ, അതിന് അച്ഛൻ പറഞ്ഞല്ലോ അവര് ചെയ്ത തെറ്റാണ്, എങ്കിലും അച്ഛൻ ക്ഷമിച്ചല്ലോ, പിന്നെ എന്താ സച്ചേട്ടന് എങ്കിലും അവക്ക് കയറി അച്ഛനെ കെട്ടിപ്പിടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ശോ, അവള് കുറച്ച് മോഡേൺ ഗേളല്ലേ, മോഡേൺ പെൺകുട്ടിയല്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തത്. അവളുടെ ഒരു മോഡേൺ, എന്റെ അച്ഛനെ കയറി അവള് കെട്ടിപ്പിടിച്ചിരിക്കുന്നു. ഞാനുണ്ടല്ലോ എന്റെ പൊന്ന് സച്ചേട്ട അച്ഛനെ കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ടേ അച്ഛന്റെ മകളുടെ സ്ഥാനത്താണല്ലോ വർഷയും. അതിനിപ്പോ എന്താ കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞിട്ട് എന്താ കുഴപ്പമിരിക്കുന്നത്? അവള് അങ്ങനെയല്ലേ, അവൾ അങ്ങനെ ജീവിച്ചു പോയി, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവളൊരു പാവമാന്നേ. പിന്നെ പാവം, അവൾക്ക് പണത്തിന്റെ ഗുങ്ക. ദേ വെറുതെ പറയില്ലൂട്ടോ സച്ചേട്ടാ, അവക്ക് പണത്തിന്റെ ഗുങ്കൊന്നുമില്ല. ദേ പിന്നെ അവളുടെ അച്ഛനും അമ്മയും കുറച്ച് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാക്കി എന്നുള്ളതല്ലാതെ എന്ത് ദ്രോഹമാ അവള് നമ്മളോട് ചെയ്തത്? നമ്മളോട് എന്തെങ്കിലും ദ്രോഹം അവള് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ അവൾ ഈ വെറുക്കണത്? പിന്നെ എന്തിനാ വെറുക്കുന്നത്? എന്റെ അച്ഛനെ ഇഷ്ടമല്ല, എനിക്കറിയാം. എന്റെ അച്ഛൻ അവളെ കണ്ണിന് കണ്ടൂടാ. പിന്നെ അച്ഛനെ വേണ്ട വേണ്ടാന്ന് വെച്ചിട്ട് എങ്ങനെയോ ആ തള്ളയുടെ നിർബന്ധപ്രകാരം കയറ്റിയതാ. ദേ നിനക്ക് സംശയം ഉണ്ടോ? ബാ നമുക്ക് പോയി ചോദിച്ചു നോക്കാം. യോ എന്റെ പൊന്ന് സച്ചിയേട്ടാ വിട്, അവര് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാകും. എന്തിനാ വെറുതെ ഈ സമയത്ത് അച്ഛനെ ശല്യം ചെയ്തിട്ട് അച്ഛൻ ചുമ്മാ ടെൻഷൻ ആക്കുന്നത്? എന്റെ സച്ചിയേട്ടാ വിട് സച്ചിയേട്ടാ, ഇനി പ്രശ്നം ഉണ്ടാക്കാതെ എന്ന് പറഞ്ഞ് കാലും കൈയൊക്കെ പിടിക്കാണ്. ഇതിന്റെ ഇടയിലായിട്ട് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് രവീന്ദ്രൻ അടുത്തേക്ക് ചെന്നു. രവീന്ദ്രൻ അടുത്തേക്ക് ചെന്ന് രവീന്ദ്രൻ ചോദിച്ചു, പതിവില്ലാതെ പാലൊക്കെ? അത് പിന്നെ ഞാനേ ശ്രീകാന്തിന് വർഷിക്കും പാലെടുത്തില്ലേ, അതിന്റെ ബാക്കിയാ. ഞാൻ ഓർത്തു ഇതങ്ങ് രവിയേട്ടന് തരാന്ന്. ഓ പാലോ എനിക്കോ? അപ്പൊ അവരുടെ ബാക്കി നീ എനിക്ക് കൊണ്ട് തന്നാലേ? അത് പിന്നെ ബാക്കി ആ ഏതായാലും എനിക്ക് സന്തോഷായി രവിയേട്ടാ, എന്റെ 3 മക്കളും ഇനി എന്റെ അടുത്ത് ഉണ്ടാവൂലോ. 3 മക്കളും ഒരുമിച്ച് ജീവിക്കുന്ന എനിക്ക് കാണാൻ പറ്റൂലോ. ഓഹോ, അപ്പൊ നിനക്ക് 3 മക്കൾ എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടല്ലേ? 3 മക്കൾ എന്നുള്ള ചിന്തയുണ്ട്. അതിൽ 2 മരുമക്കള് എന്റെ സങ്കല്പത്തിനനുസരിച്ചുള്ളതാ. ഒരെണ്ണം മാത്രം എന്ത് ചെയ്യാനാ, അങ്ങനെ ആയിപ്പോയി. അതിന് ഞാൻ എന്റെ മരുമകളായിട്ട് അംഗീകരിക്കുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ ദേഷ്യം വന്നിങ്ങനെ നിൽക്കാനുണ്ട്. അപ്പൊ ഇതൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ നാളത്തെ വിശേഷം വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളെ രാവിലെ 6:53 ആവുമ്പം നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ വൈകിട്ട് നയനയുടെയും ആദർശിന്റെയും പ്രേമവിശേഷം നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഗുഡ് ബൈ.